റഷ്യയെ വിറപ്പിച്ച് വെടിവെയ്പ്പ്. റഷ്യയിലെ ഡാഗിസ്ഥാനിലെ വിവിധ പ്രദേശങ്ങളിലാണ് വെടിവയ്പുണ്ടായിട്ടുള്ളത്. കൊല്ലപ്പെട്ടവരിൽ പോലീസ് ഉദ്യോഗസ്ഥരും വൈദികരും ഉൾപ്പെടുന്നു. വെടിവയ്പ്പിന് പിന്നിൽ യുക്രൈൻ എന്ന സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. റഷ്യയിലെ രണ്ട് നഗരങ്ങളിൽ തോക്കുധാരികൾ ആരാധനാലയങ്ങളും ട്രാഫിക് പോസ്റ്റും ആക്രമിക്കുകയായിരുന്നു. സംഭവത്തിൽ പതിനഞ്ച് പോലീസുകാരും വെടിവയ്പ് നടത്തിയവരിൽ അഞ്ചു പേരുമാണ് കൊല്ലപ്പെട്ടത്. ഡെർബന്റ്, Makhachkala നഗരങ്ങളിലാണ് സംഭവമുണ്ടായത്. ഭീകരാക്രമണമാണോ എന്ന കാര്യത്തിലും സംശയമുണ്ട്. പോലീസ് ഉടൻ പ്രത്യാക്രമണം നടത്തി. പോലീസുകാർക്കും അക്രമികൾക്കും പുറമെ ഒരു ഓർത്തഡോക്സ് പള്ളി പുരോഹിതനും മരിച്ചിട്ടുണ്ട്. നിരവധി സാധാരണക്കാരും വെടിയേറ്റ് മരിച്ചതായാണ് സൂചന. പ്രാദേശിക സമയം ഞായറാഴ്ച വൈകുന്നേരമാണ് രണ്ടിടങ്ങളിലുമായി ആക്രമണമുണ്ടായത്. രണ്ട് ഓർത്തഡോക്സ് പള്ളികൾ, ഒരു സിനഗോഗ, ട്രാഫിക് പോലീസ് പോസ്റ്റ് എന്നിവയ്ക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. പുരോഹിതനെ അക്രമികൾ കഴുത്തറുത്താണ് കൊലപ്പെടുത്തിയതെന്ന് Dagestan public monitoring commission chairman Shamil Khabudev പറഞ്ഞു. ഫാദർ നിക്കോള എന്ന അറുപത്തിയാറുകാരനായ പുരോഹിതനാണ് കൊല്ലപ്പെട്ടത്. ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥനും ആക്രമണത്തിൽ വെടിയേറ്റു. എന്നാൽ ഇദ്ദേഹത്തിന്റെ നിലയെക്കുറിച്ചിപ്പോൾ വ്യക്തമല്ല. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഇതുവരെ ആരും ഏറ്റെടുത്തിട്ടില്ല. മോസ്കോയിലെ ക്രോക്കസ് സിറ്റി ഹാളിൽ ISIS നടത്തിയ ആക്രമണത്തിൽ നൂറ്റി നാൽപ്പത് പേർ മരിച്ചതിന്റെ ഞെട്ടൽ മാറും മുൻപാണ് മാസങ്ങൾക്കകം രണ്ട് നഗരങ്ങളിൽ ആക്രമണമുണ്ടായത്. ഡഗസ്റ്റൻ പ്രവിശ്യയിൽ ആക്രമണം നടത്തിയവർ ഒരു അന്താരാഷ്ട്ര തീവ്രവാദ സംഘടനയിൽ അംഗമാണെന്ന് സർക്കാർ വൃത്തങ്ങൾ സൂചന നൽകുന്നു. റഷ്യയിലെ മുസ്ലിം ഭൂരിപക്ഷ മേഖലകളിലൊന്നാണ് ഈ പ്രവിശ്യ. വളരെ കുറച്ച് ഓർത്തഡോക്സ് വിശ്വാസികളും അതിലും കുറവ് ജൂതരുമാണ് ഇവിടെയുള്ളതെന്നാണ് വിവരം. വൈകുന്നേരത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം നാൽപ്പത് മിനിറ്റുകൾക്കകമാണ് സിനഗോഗിൽ വെടിവയ്പുണ്ടായതെന്നാണ് വിവരം. ആക്രമണത്തിന് പിന്നാലെ പള്ളികളും സിനഗോഗും തീപിടിച്ചിട്ടുമുണ്ട്. ഓർത്തഡോക്സ് വൈദികനായ നിക്കോളൈ കോർട്ടൽനിക്കോവാണ് മരിച്ചത്. ഡെർബനിന്റെ വാഴ്ത്തപ്പെട്ട കന്യാമറിയത്തിന്റെ ചർച്ച് ഓഫ് ഇന്റർസെഷനിൽ വെച്ചാണ് അറുപത്തിയാറുകാരനായ കോർട്ടൽനിക്കോവ് കൊല്ലപ്പെട്ടത്. അതേസമയം Makhachkala യിലെ ട്രാഫിക് പോലീസ് പോസ്റ്റിൽ രണ്ട് പ്രതികൾ കൊല്ലപ്പെട്ടതായി ഡാഗിസ്ഥാൻ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. മറ്റൊരു രണ്ട് പ്രതികളെ ബീച്ചിൽ തടഞ്ഞുവെച്ചതായും ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. റഷ്യയിലെ രണ്ട് നഗരങ്ങളിലെ രണ്ട് ഓർത്തഡോക്സ് പള്ളികളും ഒരു സിനഗോഗിനും പോലീസ് പോസ്റ്റിനും നേരെ തോക്കുധാരികൾ വെടിയുതിർക്കുകയായിരുന്നു. സായുധ കലാപത്തിന്റെ ചരിത്രമുള്ള മുസ്ലിം ഭൂരിപക്ഷ മേഖലയിലുണ്ടായ ആക്രമണങ്ങളെ ഭീകരപ്രവർത്തനമെന്നാണ് റഷ്യയുടെ ദേശീയ ഭീകരവിരുദ്ധ സമിതി സംഭവത്തെ വിശേഷിപ്പിച്ചത്. അതേസമയം തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങൾ മേഖലയിൽ ദുഃഖാചരണമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാസ്പിയൻ കടലിൽ സ്ഥിതി ചെയ്യുന്ന ഡർബൻ നഗരത്തിലെ ഒരു സിനഗോഗും പള്ളിക്കും നേരെ ആയുധധാരികളായ ഒരു സംഘം വെടിയുതിർക്കുകയായിരുന്നുവെന്ന് ഡാഗിസ്ഥാൻ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. പള്ളിക്കും സിനഗോഗിനും പിന്നീട് തീ പിടിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഡാഗിസ്ഥാനിലെ ഏറ്റവും വലിയ നഗരമായ Makhachkala യിലും തീരദേശ നഗരമായ ഡെർബെന്റിലും അജ്ഞാതരായ തോക്കുധാരികൾ ഒരേ സമയം ആക്രമണം നടത്തി. റഷ്യയുടെ ദേശീയ തീവ്രവാദ വിരുദ്ധ സമിതി ആക്രമണങ്ങളെ തീവ്രവാദ പ്രവർത്തനങ്ങളായി വിശേഷിപ്പിക്കുകയും വെടിവയ്പ്പിനെക്കുറിച്ച് ഭീകരാന്വേഷണം ആരംഭിച്ചതായും പ്രസ്താവിക്കുകയും ചെയ്തു. മേഖലയിൽ ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളും അധികൃതർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം ഉടനടി ഏറ്റെടുത്തിട്ടില്ല. പ്രധാനമായും മുസ്ലിം നോർത്ത് കോക്കസസ് മേഖലയിലെ ഒരു പുരാതന ജൂത സമൂഹത്തിന്റെ ആസ്ഥാനമായ ഡെർബെന്റിലാണ് സിനഗോഗും പള്ളിയും സ്ഥിതി ചെയ്യുന്നത്. ജോർജിയയുടെയും അസർബൈജാനിന്റെയും അതിർത്തിയിലുള്ള ഡാഗെസ്താന്റെ തലസ്ഥാനമായ Makhachkala യിലാണ് പോലീസ് പോസ്റ്റ് ആക്രമണം നടന്നത്. News desk, Keralakaumudi.